ഹലോ, അസ്സാം വലൈക്കും. Welcome back to Taste of Lakshadweep. അപ്പോൾ ടേസ്റ്റ് ഓഫ് ലക്ഷദ്വീപിൽ നിന്ന് ലക്ഷദ്വീപിലെ ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള വെളിച്ചപ്പത്തിൻ്റെ റെസിപ്പി നമുക്കൊന്ന് കണ്ടാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു 250 ml കപ്പിൽ 4 കപ്പ് മൈദ എടുക്കാം. നിങ്ങൾ ഫസ്റ്റ് തന്നെ ചെയ്യുമ്പോൾ അളവ് കുറച്ചെടുത്താൽ മതി. അപ്പോൾ അതിലെ ചേരുവകളും അളവ് അതിനനുസരിച്ചുള്ള അളവിൽ പകുതി വെച്ചിട്ട് എടുത്താൽ മതി കേട്ടോ. ആ സെയിം കപ്പിൽ തന്നെ ഞാൻ 2 കപ്പ് പഞ്ചസാരയും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അതിലേക്ക് 2 നുള്ളു ഉപ്പും കൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓപ്ഷണലായിട്ടോ, വേണമെങ്കിൽ ചെയ്താൽ മതി. അപ്പോൾ ഇത് നമ്മുടെ ദ്വീപ് ശർക്കരയാണ്. ലക്ഷദ്വീപിലെ ഒരു സ്പെഷ്യൽ ഐറ്റം തന്നെയാണ്. ശർക്കര കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കേരളക്കാരൊക്കെ തെങ്ങിൽ നിന്ന് കിട്ടുന്ന ഒരു കള്ള് എന്ന് പറയുന്നൊരു സംഭവമില്ലേ, അത് നമ്മൾ വറ്റിച്ചെടുത്തിട്ട് ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ് ഈ ശർക്കര. അതായത് ഒരു തരത്തിലുള്ള മായവും ചേർക്കാത്ത വളരെ പ്യുവറായിട്ടുള്ള ശർക്കരയാണ് കേട്ടോ ഇത്. ഈ ശർക്കര ഇട്ട് ഉണ്ടാക്കുന്ന അപ്പത്തിനൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഈ ശർക്കര കിട്ടിയില്ലെന്ന് വെച്ചാൽ ഒരു കുഴപ്പമില്ല, നമുക്ക് ശർക്കര പാനി ഉണ്ടാക്കിയിട്ട് വെള്ളത്തിൻ്റെ അളവനുസരിച്ച് നമുക്കതിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ശരിക്കും ലക്ഷദ്വീപിൽ ഈ ശർക്കരക്ക് ഒരു ലിറ്ററിന് 800 മുതൽ 1200 വരെയൊക്കെ റേറ്റ് വരും കേട്ടോ. ഈ ശർക്കര കുറച്ച് സ്റ്റിക്കി ആയതുകൊണ്ട് തന്നെ നമുക്കിത് വിസ്ക് വെച്ച് ചെയ്യാൻ പറ്റില്ല, എന്തായാലും കൈ യൂസ് ചെയ്ത് തന്നെ ചെയ്യണം. പിന്നെ ഞാനിതിലേക്ക് 2 കപ്പ് വെള്ളമാണ് യൂസ് ചെയ്യുന്നത്. സാധാരണ കേസിൽ ഇത് കുറേശ്ശെ കുറേശ്ശെ നമ്മൾ ആവശ്യത്തിനനുസരിച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കലാണ് കേട്ടോ, അതിൻ്റെ പാകത്തിനനുസരിച്ച്. പക്ഷേ ഞാനിതൊരു പ്രാവശ്യം ചെയ്ത് നോക്കിയിട്ട് അളവ് നോക്കിയിട്ട് കൃത്യമായിട്ട് ചെയ്തതാണ്. അപ്പം അതുകൊണ്ട് തന്നെയാണ് എനിക്ക് മെഷർമെൻറ്റ് അതിൽ കറക്റ്റായിട്ട് വന്നത്. ഞങ്ങളുടെ നാട്ടിൽ കൂടുതൽ എന്ത് ഫങ്ഷൻ ഉണ്ടാകുമ്പോഴും നമ്മൾ ഈ അപ്പം വലിച്ചത് നമുക്ക് നിർബന്ധമാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഫങ്ഷനിലൊക്കെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു പലഹാരം എന്ന് വേണമെങ്കിൽ പറയാം. ഉണ്ടാക്കാനും എളുപ്പമാണ്. പിന്നെ ഞാനിങ്ങനെ കൈ യൂസ് ചെയ്ത്, കാരണം നമ്മൾ മാത്രം കഴിക്കാൻ വേണ്ടിയിട്ടോ, പുറത്താർക്കും ഇല്ല. അപ്പം അതുകൊണ്ടാണ് കേട്ടോ ഗ്ലൗസ് ഒന്നും യൂസ് ചെയ്യാതിരുന്നത്. വിസ്ക് വെച്ച് എനിക്ക് തോന്നുന്നില്ല ഇത് പറ്റുമെന്ന്. ഞാൻ ശർക്കര ഉപയോഗിച്ചുകൊണ്ടാണ്, കാരണം അതുകൊണ്ടാണ് ഞാൻ കൈ വെച്ചിട്ടാണ് ചെയ്തത്. പിന്നെ ഈ മാവിൻ്റെ പരുവം എന്ന് പറയുന്നത് നമ്മൾ കുറച്ച് മാവെടുത്തിട്ട് ഇങ്ങനെ ചുറ്റി നോക്കണം. അതായത് അപ്പം വലിച്ചത് ശരിക്കും പറഞ്ഞാൽ അപ്പം വലിക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അപ്പം എണ്ണയിലിങ്ങനെ വലിക്കാൻ പറ്റുമോയെന്ന് കൈ യൂസ് ചെയ്യുന്നവർക്ക് കൈ യൂസ് ചെയ്യാം. പിന്നെ ചിരട്ടയിലൊക്കെ ഉണ്ടാക്കലുണ്ട്, നമ്മുടെ ഈ കണ്ണുള്ള ചിരട്ട ഉണ്ടാവില്ലേ അതിൽ. അപ്പം നമുക്ക് സ്റ്റവിൽ എണ്ണ ചൂടാക്കിയിട്ട് നല്ലോണം എണ്ണ, ഇതിൽ ശരിക്കും പറഞ്ഞാൽ നല്ല ചൂട് വേണം കേട്ടോ. അപ്പം നല്ലോണം എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്കിങ്ങനെ മാവെടുത്തിട്ട് ചുറ്റി കൊടുക്കാം. കൈ ശരിക്കും ശ്രദ്ധിക്കണം, കാരണം നല്ല ചൂടുള്ള എണ്ണയല്ലേ. ഞാനിത് പൈപ്പിംഗ് ബാഗിൽ ചെയ്യാൻ നോക്കിയിട്ടോ, എനിക്ക് ശരിയായിട്ടില്ല, കാരണം കവർ ഉരുകി പോകുന്നുണ്ട്. അപ്പം അതുകൊണ്ട് കൈ കൊണ്ട് പ്രയാസമുള്ളവർക്ക് അല്ലെങ്കിൽ അറിയാത്തവർക്ക് ഇത് നമുക്ക് നമ്മുടെ കണ്ണൻ ചിരട്ടയുണ്ടല്ലോ, കണ്ണുള്ള ആ ഒരു ചിരട്ടയുടെ കണ്ണുള്ള ആ ഭാഗം വെച്ചിട്ട് നമുക്ക് ഇതുപോലെ മാവ് നിറച്ചിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. നമ്മുടെ നാട്ടിലുള്ള ഈ ബെലിച്ചപ്പം നിങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കാൻ ട്രൈ ചെയ്യും. കാരണം വളരെ സിമ്പിളാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഇപ്പോഴാണേൽ കല്യാണ വീട്ടിലൊക്കെ ഉപ്പിട്ട വലിച്ചപ്പവും കാണലുണ്ട് കേട്ടോ. അതിന്റെ ചേരുവകൾ കുറച്ച് വ്യത്യസ്തമാണ്. അത് ഇൻഷാ അള്ളാ എപ്പോഴെങ്കിലും പറ്റുവാണെങ്കിൽ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ദേ ഇത് കണ്ടോ, ഈ ഒരു നിറത്തിലാവുമ്പോൾ നമുക്ക് ഇത് മാറ്റി വെക്കാം കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ ചൂട് തണിഞ്ഞതിന് ശേഷം നമുക്ക് സെപ്പറേറ്റ് ആക്കി എടുക്കാൻ പറ്റുന്ന ഒന്നാണ്. എണ്ണയിൽ വീണ്ടും വീഴാതെ ശ്രദ്ധിക്കണം കേട്ടോ. എനിക്കൊരു പ്രാവശ്യം അബദ്ധം പറ്റിയതാണ്. അപ്പോൾ ഒരു പ്രാവശ്യം കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണ് അപ്പം വലിക്കുന്നതെന്ന്. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കുമല്ലോ. ഒരുപാട് പേര് വീഡിയോസൊക്കെ കാണുന്നുണ്ടല്ലോ, ഒരു ലൈക്കൊക്കെ അടിച്ച് തന്ന് പ്രോത്സാഹിപ്പിച്ചൂടെ? അപ്പോൾ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ലക്ഷദ്വീപിലേക്ക് എങ്ങനെയാണ് വരിക, ലക്ഷദ്വീപിലെ ഫുഡ് അല്ലെങ്കിൽ ലക്ഷദ്വീപിലെ കൾച്ചർ, ലക്ഷദ്വീപിലെ ജനത എങ്ങനെയൊക്കെയാണ് എന്നുള്ളത് അടുത്ത വീഡിയോയിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഈ കൊച്ചു ദ്വീപിൽ ഞങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് കഷ്ടപ്പാടുകളും പ്രയാസങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ എന്താണ് എന്നൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ ഞാൻ അപ്ലോഡ് ചെയ്യും. അപ്പോൾ ഞങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹമുള്ളവർ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിക്കുമെന്ന് വിശ്വസിക്കുന്നു. അതോടൊപ്പം തന്നെ ഞാനിടുന്ന വീഡിയോസുകൾ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അപ്പോൾ ബെലിച്ചപ്പത്തിന്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. ബെലിച്ചപ്പം എന്ന് നമ്മുടെ ഭാഷയിലാണ് പറയുന്നത്, വലിച്ചപ്പം എന്നാണ് ശരിക്ക് മലയാളത്തിൽ പറയുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ വലിച്ചപ്പം. ഇതിന്റെ കൂടെ ഒരു കട്ടൻ ചായ കൂടി ഉണ്ടാക്കിയെങ്കിൽ അടിപൊളി. അപ്പോൾ വീണ്ടും കാണാം. ബൈ.